Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം പീസ്ഫുൾ ആയിട്ടുള്ള എനർജിയിലാണ്. കാരണം രണ്ട് സിറ്റുവേഷനിൽ ജഗിൾ ചെയ്തിട്ട് കൊണ്ടിട്ടിരുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി ഏത് സിറ്റുവേഷനാണ് എൻഡാക്കേണ്ടത്, ഏത് സിറ്റുവേഷൻ്റെ കൂടെയാണ് പോകേണ്ടതെന്ന്, അതായത് ആരുടെ കൂടെയാണ് ഒരു പുതിയ തുടക്കം കുറിക്കേണ്ടത്, ആരുടെ കൂടെയുള്ള ബന്ധമാണ് അവസാനിപ്പിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യവും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ വളരെ സമാധാനപരമായിട്ടുള്ള എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവർ വളരെ പവർഫുൾ ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. അതായത് മാരേജ് റിലേറ്റഡ് ആയിട്ടൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ആരുടെ കൂടെയുള്ള ജീവിതമാണ് ഇനി മുന്നോട്ട് നയിക്കേണ്ടത്, ആരുടെയാണ് വിട്ട് കളയേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു ഇവർ. ഇവിടെ ഇവർ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ ഉപേക്ഷിച്ചു, ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരികെ വരാനുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ ഇവർ ഇൻഡിപെൻഡൻ്റായിട്ട് നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ഇവർ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. കൂടാതെ ഈ ഒരു കണക്ഷനെ കുറിച്ചും ഇവർ ചിന്തിക്കുന്നു. ഈ ഒരു കണക്ഷന് വേണ്ടി പവർഫുള്ളായിട്ടുള്ളൊരു സ്റ്റെപ്പ് എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നു. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഇല്ല. നിങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയ വഴക്കാണ് മെയിൻ പ്രശ്നമെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മുൻകൈ എടുത്ത് ആ ഒരു പ്രശ്നങ്ങളെല്ലാം സമാധാനപരമായിട്ട് അവസാനിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇതുവരെയും നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് വന്നിട്ടില്ല. അതായത് നിങ്ങളോട് വഴക്കിട്ട് അവർ ബ്ലോക്ക് സിറ്റുവേഷനിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ നിങ്ങളാക്കിയിട്ടുണ്ട് എങ്കിൽ അവരുടെ മെസ്സേജ് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടിയില്ല, നിങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയ വഴക്കാണെങ്കിലാണ് ഈ ഒരു എനർജി റെസണേറ്റ് ആകുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ താമസിക്കാൻ, നിങ്ങളുടെ കൂടെ ബന്ധം വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല, വേറെ ഏതോ വ്യക്തിയുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന്. അതായത് ഏത് സിറ്റുവേഷനിലാണോ ഇവർ സ്റ്റക്കായിട്ടിരുന്നത് ആ ഒരു സിറ്റുവേഷൻ തന്നെ അവസാനിപ്പിക്കുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ കൂടെ ബന്ധം വയ്ക്കുവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ യൂണിയനായി മുന്നോട്ട് പോകുന്നതാണ്. ഇനി നിങ്ങളുടെ കൂടെയല്ല ഇവർ മുന്നോട്ടുള്ള ജീവിതം നയിക്കുന്നത് എങ്കിൽ ബ്രേക്കപ്പ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്താണെങ്കിലും ഇവർ അതിനുള്ള ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ് ഇവരുടെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ ശാന്തമായിട്ടിരിക്കുകയാണ്, പീസ്ഫുള്ളായിട്ട്. കാരണം ഇവർക്കറിയാം ഇവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന്. അത് ബ്രേക്കപ്പ് ആണോ യൂണിയൻ ആണോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇവിടെ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസാണ്, ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള വിവാഹ ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത് എങ്കിൽ ഉറപ്പായിട്ടും അത് എൻഡാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ടോക്സിക് ആയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എൻഡാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ പരസ്പരം ഒന്നായി ഇരിക്കാൻ തന്നെ താല്പര്യപ്പെടുന്നില്ല. ഒരാൾ മറ്റൊരാളോട് വഴക്കിടാൻ വേണ്ടി മാത്രമായിരിക്കും സംസാരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് എങ്കിൽ ഇവർ ഒരു ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു, ഫോൺ ചെയ്ത് പറയും നിങ്ങളോട്. ഇവിടെ എന്തായാലും ക്ലിയർ ഔട്ട് ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യമായാലും ക്ലിയറായിട്ട് നിങ്ങളോട് പറയുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് എന്റെ താല്പര്യം ഇതാണ്, നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഇതാണ് എന്റെ തീരുമാനമെന്ന് നിങ്ങളുടെ പേഴ്സൺ പറയുന്നതായിട്ടുള്ള ഒരു എനർജി. ഇനി നിങ്ങളുടെ കൂടെയല്ല താമസിക്കാൻ, തേർഡ് പാർട്ടിയുടെ കൂടെയാണ് താമസിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതും ക്ലിയർ ഔട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇനി തേർഡ് പാർട്ടിയുടെ കൂടെയല്ല നിങ്ങളുടെ കൂടെയാണ് ജീവിക്കേണ്ടത് എങ്കിൽ തേർഡ് പാർട്ടിയോട് നിങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അത് ഇവരുടെ ഫാമിലി ആയിരിക്കാം, ഇല്ല എങ്കിൽ വേറെ ആരുമായിക്കൊള്ളട്ടെ, തേർഡ് പാർട്ടിയോട് നേരിട്ട് കാര്യങ്ങൾ പറയും. അതായത് എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കേണ്ട, എനിക്ക് ഇനി ഇഷ്ടമുള്ള ഒരാളുണ്ട്, അവരെ വിവാഹം കഴിക്കാൻ, അവരുടെ കൂടെ മുന്നോട്ട് ജീവിതം നയിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ തേർഡ് പാർട്ടിയോട് തുറന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവരുടെ ഡീപ്പസ്റ്റ് ഫീലിംഗ് എന്ന് പറയുന്നത്, അതായത് എനിക്കിനി സ്റ്റക്കായിട്ടിരിക്കാൻ താല്പര്യമില്ല, എനിക്ക് ജീവിതം മുന്നോട്ട് കിടക്കുന്നുണ്ട്, അത് ജീവിച്ച് തീർക്കണം, ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കാൻ പറ്റത്തില്ല, ഇതാണ് എന്റെ തീരുമാനം. അത് മറ്റൊരാളോട്, അതായത് തേർഡ് പാർട്ടിയോടായാലും നിങ്ങളോടായാലും പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇനി നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവാൻ പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നേരെയാണ് ആക്ഷൻ എടുത്തത് എങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു വൈബ് ലഭിക്കും. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ യൂണിയൻ ആവാൻ പോവുകയാണ് എന്നുള്ള വൈബ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അല്ല നിങ്ങൾക്ക് മോശമായിട്ടുള്ള വൈബാണ് ലഭിക്കുന്നത്, അതായത് എന്തോ എന്റെ ജീവിതത്തിൽ മോശം സംഭവിക്കാൻ പോകുന്നു എന്ന് ഉള്ള വൈബാണ് ലഭിക്കുന്നത് എങ്കിൽ അങ്ങനെയായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുന്നേ പ്രിപ്പയർ ആയിട്ടിരിക്കുക. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള ഒരു സംസാരമാണ് ഉണ്ടാവുന്നത് എങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും അത് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയാണ് പോസിറ്റീവ് സിറ്റുവേഷൻ ആക്കുക എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിങ്ങിൽ ഈ കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. 100% nextaction നോക്കുമ്പോൾ നിങ്ങളുടെ ഫേവറിലായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സോ മെനി കാർഡും നിങ്ങളുടെ ഫേവറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കാൻ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ആക്ഷൻ എടുക്കാൻ പോകുന്നത്. ഇവിടെ ഇവർ അതുകൊണ്ടാണ് വളരെ പീസ്ഫുള്ളായിട്ടുള്ള എനർജിയിലുള്ളത്. കാരണം ഇവർക്കറിയാം നിങ്ങൾക്ക് ഫേവറായിട്ട് ഇവർ ആക്ഷൻ എടുക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് ഇവർ ഇത്ര സമാധാനപരമായിട്ടിരിക്കുന്നത്.
അതായത് അവർ അവരുടെ പാർട്ട്ണറിനെ ചൂസ് ചെയ്തു, അതുകൊണ്ടാണ് അവർ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കുന്നതായിട്ടും യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷനുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് വളരെ വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ നിങ്ങൾക്ക് നേരെ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു റിലേഷൻഷിപ്പിൽ സക്സസ് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ആ ഒരു പോസിറ്റീവ് ആക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. ഇവിടെ 666-ൻ്റെ വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സംശയം മാറിയല്ലോ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ആക്ഷൻ എടുക്കാൻ പോകുന്നത്. ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക, നെഗറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ഒന്നും പറയാതിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ nextaction. ഈ ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദിവസവും അങ്ങനെ ആക്കുക. അതായത് അവർക്ക് എപ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ വരണം. ആ രീതിയിലേക്ക് നിങ്ങളുടെ ഓരോ ദിവസം നിങ്ങൾ മാറ്റുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. സന്തോഷമായിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക. എങ്ങനെയാണോ നിങ്ങൾ അങ്ങനെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ ഒരിക്കലും നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കരുത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് തോന്നുകയാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചേഞ്ച് ഞാൻ കൊണ്ടുവരണമെന്ന്, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേഞ്ച് കൊണ്ടുവരാം. അല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി ഒരിക്കലും നിങ്ങളെ നിങ്ങൾ ചേഞ്ച് ആക്കരുത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി ഗ്രോ ചെയ്യാൻ സാധിക്കും, എൻ്റെ ഹെൽത്തിൽ പല മാറ്റവും വരും, അങ്ങനെയൊക്കെ നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ ചേഞ്ച് വരുത്തില്ല, അതിനൊരു കുഴപ്പവുമില്ല. നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നതും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതും അത് നിങ്ങൾക്ക് വേണ്ടി നല്ലതായിട്ട് തന്നെ വരികയുള്ളൂ. നിങ്ങൾ ഭയങ്കരമായിട്ട് വെറി ചെയ്യുകയാണ്, ഭയങ്കരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിന്തിച്ച് ചിന്തിച്ച് നെഗറ്റീവ് ആകുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ വേസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമോഷൻസാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ പോകരുത്. നിങ്ങൾ ലവാണ് നിങ്ങളുടെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി. ആ ഒരു എനർജിയിൽ എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഇവിടെ ഈ ഒരു സ്നേഹം എന്ന എനർജിയെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു എനർജി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ ബിലീഫ്സ് ശരിയാണ് എങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.